റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുനമ്പം നിവാസികൾ നടത്തുന്ന സമരം ഇരുന്നൂറാം ദിവസത്തിൽ. സമരം വ്യാപിപ്പിക്കുമെന്ന് സമരസമിതി വ്യക്തമാക്കി. സമരം മുനമ്പത്തിന് പുറത്തേക്ക് നീട്ടാൻ ആലോചനയെന്ന് ലത്തീൻ സഭ. വഖഫ് ബോർഡിനൊപ്പം നിന്നാൽ സർക്കാരിനെതിരെ സമരം നടത്തുമെന്ന് സമിതി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് തുടങ്ങിയതാണ് മുനമ്പം സമരം. ഈ ഇരുന്നൂറ് ദിവസങ്ങൾക്കിടെ മുനമ്പം ജനത പല രീതിയിൽ സമരങ്ങൾ നടത്തി. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഐക്യദാർഢ്യവുമായി രംഗത്തെത്തി. വഖഫ് ഭേദഗതി നിയമത്തിലായിരുന്നു മുനമ്പം ജനതയുടെ പ്രതീക്ഷ. എന്നാൽ അവിടെയും നിരാശ.
നമ്മുടെ കാലുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല. നമ്മുടെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കൊണ്ട് നിറയുമ്പോൾ, കൊണ്ട് നിറയുമ്പോൾ നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ നാവുകൾ തളരില്ല.
പ്രശ്നപരിഹാരം ഉടൻ കണ്ടില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് മുനമ്പം ജനത. സമരം മുനമ്പത്തിന് പുറത്തേക്ക് നീട്ടാൻ ആലോചനയെന്നും മുഖ്യമന്ത്രിയെ കാണുമെന്നും വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ആന്റണി വാലുങ്കൽ.
എല്ലായിടത്തും പ്രകടമാകുന്ന ഒരു മെല്ലെ പോക്ക് വല്ലാതെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നുണ്ട്. ഇന്ന് മുനമ്പം വേദി മാത്രമായിട്ട് ഈ സമരം ഒതുങ്ങുന്നത് കൊണ്ടാണ് പലപ്പോഴും അധികാരികളുടെ ശ്രദ്ധ ഇതിന് വേണ്ട രീതിയിൽ കിട്ടാതെ പോകുന്നത്. കെ എൽ സിയുടെ നേതൃത്വത്തിൽ കുറെ കൂടി വിപുലമായ സമരപരിപാടികളുമായിട്ട് മുൻപോട്ട് പോകേണ്ടി വരുമോ എന്ന് തോന്നുകയാണ്.
വഖഫ് ബോർഡിനൊപ്പം നിന്നാൽ സർക്കാരിനെതിരെ സമരം നടത്തുമെന്നും വഖഫ് ഭേദഗതി നിയമ ചട്ടരൂപീകരണത്തിൽ പ്രതീക്ഷയെന്നും സമരസമിതി.
അല്ല, വഖഫ് ബോർഡിനെ സഹായിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റിനെതിരായിട്ട് തന്നെ തിരിയും. വഖഫ് ബോർഡിനെ ഇനി സഹായിക്കാൻ നിൽക്കണ്ട. സകല ജനങ്ങളും പൊതുസമൂഹം മൊത്തം മനസ്സിലാക്കി ഇത് വഖഫ് ഭൂമി അല്ല എന്ന്.
കമ്മീഷനുകളും ബില്ലുകളും മാറി വന്നിട്ടും സമരം തുടരുകയാണ് മുനമ്പത്തുകാർ. Twenty four Kochi.